ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നത്. ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയോ? പിന്നെ ഞാൻ നിസ്കാരം തുടങ്ങിയതിന് ശേഷം എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് അത്ഭുത മാറ്റങ്ങൾ തന്നെ പറയാം. പിന്നെ ഞാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായിട്ടോ, 10-12 വർഷത്തോളമായി സ്ഥിരമാക്കിയിട്ട്. അതുവരെ എന്താ പറയുക, തുടങ്ങിയിട്ട് എത്ര ആയിട്ടോ, പക്ഷേ സ്ഥിരമാക്കാൻ തുടങ്ങിയിട്ട് ഞാനൊരു 10 വർഷത്തിന് ശേഷം ഞാൻ ജീവിതത്തിൽ സ്ഥിരമാക്കിയിട്ടുണ്ട്. അധികമൊന്നുമില്ല കേട്ടോ. ഞാൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കൽ, സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ എന്താ പറയുക, രണ്ടരക്കാലത്ത് കൂടുതൽ നിസ്കരിക്കും, നാലരക്കാലത്ത് നിസ്കരിക്കും. നമ്മളെന്താ ഏതാണോ ചെയ്യുന്നത് അതന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ തിരക്ക് പിടിച്ച പണിയുടെ കൂടെ പോയി നിസ്കരിക്കുന്നില്ലേ. രാവിലെ ചിലപ്പോൾ എനിക്ക് സമയം കിട്ടും. രാവിലെ നിസ്കരിക്കാൻ നല്ല റാഹത്തിൽ നിസ്കരിക്കുക കേട്ടോ. മക്കളൊക്കെ പോയ പാടൊക്കെ വേഗം കയറുകയാണെങ്കിൽ പെട്ടെന്ന് നിസ്കരിക്കുക. ആ നിസ്കാരമില്ലേ, പിന്നെ നിങ്ങൾ കഴിയുകയാണെങ്കിലേ രണ്ടരക്കാലത്തെങ്കിലും ളുഹാ നിസ്കാരം തഹജ്ജുദ് നിസ്കാരം ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. എനിക്കത് നിസ്കരിക്കാൻ തുടങ്ങിയ ശേഷം അൽഹംദുലില്ലാ എനിക്കില്ലേ എന്റെ ജീവിതത്തിൽ എന്തോരം മാറ്റങ്ങൾ എനിക്ക് വന്നറിയോ. ഈ സങ്കടം സഹിക്കാൻ കഴിയാത്ത സങ്കടം എനിക്ക് പടച്ചോൻ തന്നിട്ടില്ല. പിന്നെ അതുവരെ എപ്പോഴും സങ്കടവും പരാതിയും പരിഭവവും ആരോടും പറയാനും കഴിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അൽഹംദുലില്ലാ സങ്കടം ഉണ്ടാവും, പക്ഷേ പെട്ടെന്ന് ആ സങ്കടത്തിനൊരു പരിഹാരം റബ്ബ് കാണിച്ചു തരും. അതേപോലെയല്ല എനിക്ക് എപ്പോഴും ബോഡി പെയിൻ കേട്ടോ. രാവിലെ എണീച്ച് വരുമ്പോൾ ഇല്ലേ എന്തിനാ എണീച്ചതെന്ന് തന്നെ എനിക്കറിയില്ല. അത്ര ഇവിടുന്ന് എണീക്കുക, അവിടെ കിടക്കുക, അവിടുന്ന് അപ്പുറം എണീക്കുക കിടക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഈ ഒരു നിസ്കാരം ഞാൻ എന്റെ ജീവിതത്തിൽ പതിവാക്കിയപ്പില്ലേ എനിക്ക് ആ ഒരു ബോഡി പെയിന് പോയി, എന്താ എന്റെ ക്ഷീണം മാറി, രാവിലെ എണീക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറി, തല പൊന്താത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഒക്കെ മാറി. അതേപോലെ എന്താ പറയുക, എന്റെ ആഗ്രഹങ്ങളൊക്കെ റബ്ബ് എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. ചെറിയ ആഗ്രഹമാണെങ്കിലും വലിയ വലിയ ആഗ്രഹങ്ങൾ നടക്കേണ്ട ഒരവസ്ഥ, എന്താ പറയുക, സാമ്പത്തിക അവസ്ഥയുള്ള ആളല്ല. എന്നാലും അൽഹംദുലില്ലാ എല്ലാം ആഗ്രഹിച്ചിട്ടതൊക്കെ റബ്ബ് എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ എന്താ പറയുക, മക്കളായാലും മക്കളെ കാര്യത്തിലായാലും എല്ലാം റബ്ബ് എനിക്ക് ഇതാക്കി തന്നിട്ടുണ്ട്. ഒന്നാമത്തെ എടുത്ത് പറയേണ്ട കാര്യം എന്റെ ആരോഗ്യപരമായ കാര്യമാണ് കേട്ടോ. എനിക്കല്ലെങ്കിൽ എപ്പോൾ ഒരു ക്ഷീണവും തളർച്ചയും കാണിക്കാൻ പോയാലും ടെസ്റ്റ് ചെയ്താലും ഒരു അസുഖവും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു നിസ്കാരം ഞാൻ കുറേ മുമ്പ് ഒരു വയലിൽ കേട്ട കേട്ടോ, ഇങ്ങനെ ഒരു ഉസ്താദ് പറയുന്നത്, നിസ്കരിക്കുന്നവർക്ക് ഒരിക്കലും ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരില്ല, വിഷമങ്ങൾ വരില്ല, പ്രയാസങ്ങൾ വരില്ല എന്നുള്ളത്. അത് ഞാൻ അന്ന് മുതൽ ഞാൻ മുറുകെ പിടിച്ചു. അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വേഗം കുളിയൊക്കെ കഴിഞ്ഞാൽ നിസ്കരിക്കുകയുള്ളായിരുന്നു. പക്ഷെ അത് കേട്ടതിന് ശേഷമല്ലേ നമുക്ക് ആകെ വേണ്ടത് നമ്മുടെ ശരീരത്തിന് ആഫിയത്തല്ലേ അല്ലേ. നമ്മുടെ ശരീരത്തിന് ആഫിയത്തില്ല നമുക്ക് പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല അല്ലേ. എപ്പോഴും ടെൻഷനായിരിക്കും. നമ്മൾ ഒരു ഉണർവുണ്ടായാലേ നമ്മളെ മക്കൾക്കായാലും വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഇത് വരുന്നല്ലേ. അപ്പോൾ ഈ ഒരു നിസ്കാരം ഞാനില്ലേ ഈ നിസ്കാരം തുടങ്ങിയതിന് ശേഷമില്ലേ എനിക്കൊരു അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടേ ഇല്ല, ക്ഷീണം വന്നിട്ടില്ല. ക്ഷീണം ഉണ്ടാകും, പക്ഷേ ഇല്ലേ ഇത് എപ്പോഴും വർഷങ്ങളായിട്ട് എനിക്കില്ലേ രാവിലെ എണീക്കാൻ പറ്റില്ല. എണീക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്തൊക്കെയോ വിഷമങ്ങളും പ്രയാസങ്ങളും ഈ എണീച്ചിരിക്കാൻ കഴിയും. എണീച്ചിരിക്കുമ്പോഴത്തെ തലയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഉറക്കം എത്ര ആയാലും ശരിയാവാത്തൊരവസ്ഥയാണ്. അതൊക്കെ മാറും. പിന്നെ വേറെ കാര്യം പറയട്ടെ കേട്ടോ, എന്റെ ഉമ്മയില്ലേ, പിന്നെ നിസ്കാരമൊക്കെ 12 റക്അത്ത് നിസ്കരിക്കുക. പടച്ചോനെ, എന്റെ ഉമ്മാന്റെ നിസ്കാരം കൊണ്ടായിരിക്കും ഞങ്ങൾക്കൊക്കെ റബ്ബ് എന്താ പറയുക, ഉമ്മാന്റെ പ്രാർത്ഥനകൾ കൊണ്ടും റബ്ബ് ഞങ്ങൾക്കൊക്കെ എന്താ പറയുക, വലിയ വലിയ പ്രയാസം വരെ റബ്ബ് തന്നിക്കില്ല. പിന്നെ നമ്മളില്ല കുറേയൊക്കെ നേരം ഫർള് നിസ്കാരം ഖളാക്കാതെ മുമ്പോട്ട് കൊണ്ടു നടക്കുക. ഇതേപോലെ തന്നെ രണ്ടരക്കായത്ത് രണ്ടരക്കായത്ത് ളുഹാ നിസ്കരിക്കാൻ ശ്രമിക്കുക. ഒരു തഹജ്ജുദ് നിസ്കാരം, ളുഹാ നിസ്കാരമൊക്കെ ഇല്ലേ, ളുഹർ ബാങ്കിന് ഒരു 10-20 മിനിറ്റ് നിസ്കരിച്ചാലും അതുവരെ സമയമുണ്ടല്ലോ, നിസ്കരിച്ചാലും മതി. അതേപോലെ തഹജ്ജുദ് നിസ്കാരം അങ്ങനെ തന്നെ സുബഹി ബാങ്കിന്റെ ഒരു 10 മിനിറ്റ് മുമ്പ് നിസ്കരിച്ചാൽ മതി. അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ, അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ അല്ലേ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഒന്നെങ്കിലും എന്ത് ചെയ്യുക അറിയാം, ഒരു 8 മണി 8:30 ശേഷം ചെയ്യാൻ ശ്രമിക്കട്ടെ, അതാണ് ഉത്തമമായ സമയം. പിന്നെ എന്താ, നമുക്ക് ശരീരത്തിനൊരു ഉഷാറുണ്ടെങ്കിലല്ലേ നമുക്കില്ല മനസ്സിന് ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കഴിയുന്നത്ര രണ്ടരക്കായത്ത് രണ്ടരക്കായത്ത് ളുഹാ നിസ്കരിക്കാൻ ശ്രമിക്കുക കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോ ആണ് മറ്റുള്ളവർക്ക് ഷെയർ ആവുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഇതുപോലെ ഒന്ന് ഇതാക്കിയാൽ മതിയല്ലോ. അതേപോലെ നല്ല വീഡിയോ ആണെന്ന് തോന്നിയാൽ നിങ്ങളെന്താ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും ചെയ്യട്ടെ, അറിയാത്തവരൊക്കെ ഉണ്ടാവില്ല. ഞാൻ എന്റെ ഈ ചാനൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇട്ടിരുന്നു. ഒക്കെ എന്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുക. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു എന്താ പറയുക സമാധാനവും സന്തോഷവും ശമനവും നൽകട്ടെ അല്ലേ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.